കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം അസാധാരണമായ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കൂട്ടബലാത്സംഗത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 13 വയസ്സുള്ളപ്പോൾ 5 വർഷങ്ങൾക്ക് മുമ്പാണ് കുട്ടി പീഡിപ്പിക്കപ്പെട്ട് തുടങ്ങുന്നത്. ആരൊക്കെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചതെന്ന് കുട്ടി തന്നെ ഡയറിയിൽ എഴുതി വെച്ചിരുന്നു എന്നുള്ളത് കൊണ്ടും അവരുടെ മൊബൈൽ ഫോൺ നമ്പറുകൾ അച്ഛൻ്റെ മൊബൈലിൽ നിന്ന് ശേഖരിക്കാനായി എന്നുള്ളത് കൊണ്ടും അതിവേഗം പോലീസിന് കൂടുതൽ പ്രതികളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. നിലവിൽ പിടിയിലായവരും ഇനി പിടികിട്ടാനുള്ളവരെയും നമ്മൾ നോക്കിയാൽ നിലവിൽ ഈ പെൺകുട്ടിയെ 13 വയസ്സ് മുതൽ പീഡിപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആൺ സുഹൃത്താണ്, സുബിൻ എന്നാണ് പേര്. 5 പ്രദേശവാസികൾ ഈ കേസിൽ ഇതിനകം തന്നെ പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ കുട്ടിയുടെ അയൽവാസികളായ പ്രദേശവാസികൾ 5 പേർ ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടിരിക്കുന്നു. കസ്റ്റഡിയിലാണ്, അവരെ റിമാൻഡിലാണ്. 3 മീൻ കച്ചവടക്കാരും ഈ കേസിൽ പ്രതികളാണ്, ഈ കുട്ടിയുടെ വീടിന് സമീപത്തുള്ളവർ. 3 +2 വിദ്യാർത്ഥികളുണ്ട്. അതിൽ 2 പേരും 17 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ളവരാണ്. ഒരാൾക്ക് 17 വയസ്സ് പ്രായം, അതായത് 3 പേരും 18 വയസ്സിൽ താഴെ പ്രായമുള്ളവരാണ് എന്നർത്ഥം. പോളിടെക്നിക് വിദ്യാർത്ഥി ഒരാൾ ഈ കേസിൽ ഇതിനകം തന്നെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രദേശത്തുള്ളൊരു വർക്ക്ഷോപ്പ് ജീവനക്കാരനും ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നതിന്റെ പേരിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. പ്രതികളുടെ സുഹൃത്തുക്കളായ 6 റാന്നി സ്വദേശികളും ഇതിനകം തന്നെ പ്രതികളാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇനി പിടികിട്ടേണ്ടവർ: കായിക പരിശീലകൻ ഈ കുട്ടിയെ 13-ാമത്തെ വയസ്സ് മുതൽ പീഡിപ്പിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ്. സഹ കായിക താരങ്ങളും ഈ കുട്ടിയെ ക്യാമ്പിന് കൊണ്ടുപോകുന്ന സ്ഥലത്തും വീടിനു സമീപത്തുള്ള കുന്നിൻ പുറത്തു വെച്ചും പീഡിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ FIR-ലുള്ളത്. കൂടാതെ ഈ കുട്ടിക്കൊപ്പമുള്ള സഹപാഠികൾ, പ്രദേശവാസികളും സുഹൃത്തുക്കളും കായിക പരിശീലകനും വർക്ക്ഷോപ്പ് മെക്കാനിക്കും ഒപ്പം മത്സ്യ കച്ചവടം നടത്തിയിരുന്നവരുമടക്കം നിരവധി ആളുകൾ, +2 വിദ്യാർത്ഥികളടക്കമാണ് ഈ കുട്ടിയെ കുട്ടിയുടെ നഗ്നദൃശ്യം കാണിച്ച് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നതാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. കേരളം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത വളരെ ക്രൂരമായ ഒരു കൂട്ടബലാത്സംഗത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൊത്തം 64 പേർ 5 വർഷമായി കുട്ടിയെ പീഡിപ്പിച്ചുവെന്നാണ് ഇപ്പോൾ പരാതിയുള്ളത്. അതിൽ 20ഓളം പേരുടെ അറസ്റ്റ് ഇതിനകം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞു. പലരും കസ്റ്റഡിയിലാണ്. ഇനി നാളെയും കൂട്ട അറസ്റ്റ് ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കേരളം കണ്ട മനസാക്ഷിയില്ലാത്ത, ഒരുപക്ഷെ കണ്ണില്ലാത്ത ക്രൂരതയുടെ കഥയാണ് pathanamthitta യിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്.